Hi കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ആർദ്രമായ സ്വാഗതം. ഇന്ന് കുറച്ച് ആൾക്കാരുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം എല്ലാവരും എന്തായാലും മുഴുവനായിട്ട് കാണണം കേട്ടോ. എന്നോട് എൻ്റെ കൂടെ പഠിച്ച കുട്ടികളും അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള കുറച്ച് ആൾക്കാർ ചോദിച്ചൊരു കാര്യമുണ്ട്, എന്തുകൊണ്ട് നീ നഴ്സിംഗ് എന്ന് പറഞ്ഞ ആ പ്രൊഫഷൻ ചൂസ് ചെയ്തു, അല്ലെങ്കിൽ നഴ്സിംഗ് പഠിച്ചുകൊണ്ടുള്ള നിനക്കുള്ള ഗുണങ്ങൾ, അങ്ങനെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പേര് ഭയങ്കര മോശമായിട്ട് നഴ്സിങ്ങിനെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. എന്നോട് ഡയറക്റ്റ്ലി വന്നിട്ട് നഴ്സിങ്ങിനെ കണ്ടിട്ട് സംസാരിച്ചവരും ഉണ്ട്. അപ്പോൾ എനിക്ക് അതിനൊക്കെ കൂടെയുള്ള ആൻസറാണ് ഇതിൽ പറയുന്നത്. പിന്നെ പോരാത്തതിന് എന്നോട് ഇപ്പം പുതിയ പഠിച്ചിറങ്ങിയ പിള്ളേരാണെങ്കിലും ഒക്കെ ചോദിക്കാറുണ്ട്, നഴ്സിംഗ് എടുക്കുന്നത് നല്ലതാണോ ചേച്ചി, പഠിക്കാൻ ഉണ്ടോ, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ കുറച്ച് ഐഡിയ കിട്ടും. അപ്പോൾ എന്തായാലും മുഴുവനായിട്ട് കാണണം. എന്താണെന്നറിയോ ഫ്രണ്ട്സ്, ആദ്യം തന്നെ ഇത് പറഞ്ഞു തുടങ്ങാം, എങ്ങനെ ഞാൻ നഴ്സിംഗ് എന്ന പ്രൊഫഷനിലേക്ക് എത്തി എന്ന് പറഞ്ഞു തുടങ്ങാം. പ്ലസ് ടുവിൽ അത്യാവശ്യം മാർക്ക് ഉണ്ടായിരുന്നു, സയൻസ് ആയിരുന്നു എടുത്തിരുന്നത്. പ്ലസ് ടു കഴിഞ്ഞ പാടെ ഞാൻ ആലോചിച്ചത് ഇത്രയേ ഉള്ളൂ, ഏതെങ്കിലും പ്രൊഫഷണൽ കോഴ്സ് സെലക്ട് ചെയ്യണം, ഏതെങ്കിലും അല്ലാതെ ഡിഗ്രിക്ക് പോകാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. പ്രൊഫഷണൽ കോഴ്സ് സെലക്ട് ചെയ്യണം എന്ന് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചായിരുന്നു. അങ്ങനെ ആലോചിച്ച സമയത്ത് എഞ്ചിനീയറിങ് എൻ്റെ മൈൻഡിലേക്ക് പോയി. പക്ഷേ എഞ്ചിനീയറിങ് എനിക്ക് അത്ര താല്പര്യം തോന്നിയില്ല. എൻ്റെ ചേച്ചി ഓൾറെഡി എഞ്ചിനീയറിങ് ആണ് കഴിഞ്ഞത്, ഓൾറെഡി ആ ഫീൽഡിൽ ഒരാളുണ്ടല്ലോ, അപ്പം നമ്മുടെ ആവശ്യമില്ല. അപ്പോൾ പിന്നെ എനിക്ക് മെഡിക്കൽ ഫീൽഡ് ഭയങ്കര ഇഷ്ടമാണ്. മുമ്പ് ജെ ആർ സി ക്ലാ സ്കൂൾ ടൈമിലൊക്കെ ആയിരുന്നപ്പോൾ ജെ ആർ സി പോലത്തുള്ള പോലെയുള്ള സംഘടനകളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പം എനിക്കിങ്ങനെ എന്താ പറയുക, കെയർ അങ്ങനെയൊക്കെ കൊടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ സംഭവങ്ങൾക്കൊക്കെ പോകാറുണ്ട്. ജെ ആർ സി എന്ന് പറ പറയുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, ജൂനിയർ റെഡ് ക്രോസ്. അപ്പം അങ്ങനത്തെ ആക്ടിവിറ്റീസിനോടൊക്കെ എനിക്ക് താല്പര്യമുണ്ട്. അങ്ങനെ ആലോചിച്ചപ്പോഴാണ് എനിക്ക് എൻ്റെ മനസ്സിലേക്ക് വന്നത് നഴ്സിംഗ് എന്ന് പറഞ്ഞ പ്രൊഫഷൻ എടുക്കുന്നത് ഏറ്റവും ബെറ്റർ ആയിരിക്കും. ആ എന്തുകൊണ്ട് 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 നമുക്ക് എന്താ പറയുക, പുറത്തേക്ക് പോകാൻ പറ്റും, എന്തെങ്കിലുമൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് വേഗം പുറത്തേക്ക് പോകാൻ പറ്റും, അല്ലെങ്കിൽ നാട്ടിലാണെങ്കിൽ നല്ല ജോലി, എന്തായാലും ജോലി കിട്ടുന്ന ഉറപ്പുള്ള ഒരു പ്രൊഫഷനാണ് നഴ്സിംഗ്. അങ്ങനെയാണ് ഞാൻ നഴ്സിംഗിലേക്ക് കയറുന്നത്. കാരണം വീട്ടിലൊക്കെ സാ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഫണ്ടൊരു പ്രശ്നമായിരുന്നു. എന്നാലും അതിനെ നമ്മൾ എന്താ പറയുക, അത് നമ്മൾ കവർ ചെയ്തു. ഓക്കെ, അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം. ഇപ്പം ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നഴ്സിംഗിലേക്ക് നഴ്സിംഗ് എടുത്തു, അങ്ങനെ നഴ്സിംഗിലേക്ക് കടന്നു. അപ്പോൾ first year, second year, third year, fourth year പഠിച്ചവർക്കറിയായിരിക്കും, അല്ലെങ്കിൽ ഞാൻ പറയാം, പഠിച്ചവർക്കറിയായിരിക്കും എത്രത്തോളം ബുദ്ധിമുട്ടാണ് ബി എസ് സി നഴ്സിംഗ് പഠിക്കാൻ. അത് കേരള യൂണിവേഴ്സിറ്റി തന്നെ നിങ്ങൾ പോയി പഠിക്കണം കേട്ടോ. നിങ്ങൾ ഇറങ്ങുമ്പോൾ പക്ക കേരള യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച നഴ്സുമാർ പക്ക എല്ലാ പ്രൊസീജിയർ ചെയ്യാനും, അത് നല്ല കോളേജിൽ പോയി പഠിക്കണം, എല്ലാ പ്രൊസീജിയർ ചെയ്യാനും എന്താ പറയുക, നല്ല രീതിക്ക് പഠിക്കാനൊക്കെ നല്ലത് കേരള യൂണിവേഴ്സിറ്റിയാണ്. ഞാൻ അതിൽ പഠിച്ചതുകൊണ്ട് പറയാണ്. ഭയങ്കര സ്ട്രിക്റ്റാണ് കേട്ടോ, സ്ട്രിക്റ്റാണ് നമുക്ക്. പക്ഷെ ഭയങ്കര നല്ല എക്സ്പോഷർ കിട്ടും. ക്ലിനിക്കൽ ആക്ടിവിറ്റീസ് ആയാലും എന്താ പറയുക, പഠിക്കുന്ന ടൈമിലായാലും നല്ലതാണ്, അടിപൊളിയാണ്. അപ്പോൾ ഈ നാല് വർഷം എന്ന് വെച്ചാൽ കഷ്ടപ്പാടാണ്. Record, care plan, case study എന്ന് വെച്ചാൽ പേഷ്യൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. ഓക്കെ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഈ നാല് വർഷം എന്ന് വെച്ചാൽ പഠിത്തം തന്നെയാണ്. കുറേ എക്സാം, പഠിത്തം, എക്സാം എന്ന് വെച്ചാൽ വരി വരിക്ക് എക്സാം വരും. അപ്പം അതൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര എന്താ പറയുക, ആ സമയത്ത് കഷ്ടപ്പെട്ട് പഠിച്ചു. സത്യം പറയാം, കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പഠിച്ചു. രാത്രിയൊന്നും ചില സമയം ഉറങ്ങാറ് പോലും ഇല്ല. എൻ്റെ അമ്മ ഇപ്പോഴും പറയാറുണ്ട്, എൻ്റെ അമ്മേനോട് ഇപ്പോഴും ചോദിക്കാറുണ്ട്, എന്താ പറയുക, വീട്ടിലെ ലൈറ്റൊക്കെ ഓഫായിക്കൊണ്ടിരുന്നത് രാവിലെ മൂന്ന് മണി നാല് മണിയൊക്കെ ആകുമ്പോൾ. അപ്പോൾ അതുവരെ ഞാൻ പഠിക്കാറുണ്ടായിരുന്നു. എല്ലാ ദിവസവും എന്നല്ല, ചില ദിവസം പരീക്ഷേൻ്റെ തലേന്നൊക്കെ എനിക്ക് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ഞാനിങ്ങനെ റെഗുലറായിട്ട് പഠിച്ചില്ലെങ്കിലും പരീക്ഷേൻ്റെ തലേന്നൊക്കെ ഒന്ന് രണ്ട് ദിവസം ഇങ്ങനെ നമ്മൾ മെനക്കെടുമ്പോഴത്തേക്ക് എനിക്ക് അത് പഠിക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ അങ്ങനെ രാത്രിയൊക്കെ ഇരുന്ന് എനിക്ക് രാത്രി പഠിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഞാൻ രാത്രി ലൈറ്റ് ഓണാക്കിയിട്ട് അങ്ങനെ ഉറക്കമൊളിച്ച് ഉറക്കമൊഴിച്ച് പഠി പഠിച്ചെന്ന് പറയാം. അങ്ങനെ പഠിച്ച് പാസ്സായി. അപ്പോൾ ഇഷ്ടപ്പെട്ട് പഠിച്ച പ്രൊഫഷൻ ആയതുകൊണ്ട് തന്നെ ജോലി ചെയ്യാനും ഇഷ്ടമായിരുന്നു. അപ്പോൾ ജോലിക്ക് പോയി. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, നമ്മൾ കഷ്ടപ്പെടുന്ന കഷ്ടപ്പാടാണ് ഫ്രണ്ട്സ്. പിന്നെ നമുക്കൊരു എക്സ്പീരിയൻസ് കിട്ടുന്നവരെ ഭയങ്കര കഷ്ടപ്പാടാണ്. നമ്മൾ ഒരു സ്ഥലത്ത് കയറി അവിടുത്തെ എക്സ്പീരിയൻസ്, ഒരു ഹോസ്പിറ്റലിൽ കയറി അവിടുത്തെ എക്സ്പീരിയൻസ്, നമ്മൾ ജൂനിയർ സ്റ്റാഫായിട്ട് കയറി പിന്നെ അവിടുത്തെ എക്സ്പീരിയൻസ് ഒക്കെ കിട്ടി നമ്മൾ ഒരു അടിപൊളി നേഴ്സാവും ഭാവിയിൽ. എന്തായാലും എല്ലാവരും നേഴ്സാവും. ഇപ്പോൾ പഠിക്കുന്ന പിള്ളേരാണെങ്കിലും പഠിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കരുത്, എൻ്റെ കൂടെ തന്നെ ഉണ്ട് ഡ്രോപ്പ് ഔട്ട് ചെയ്ത് പോയിട്ടുണ്ട്. പരീക്ഷ ഒരു രണ്ട് മൂന്ന് പരീക്ഷ ഫെയിലാകുമ്പോഴത്തേക്ക് അത് നഴ്സിംഗ് ഇട്ടേച്ച് പോയവരുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും പോകരുത്. എന്തായാലും കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾ സക്സസ് ആവും ലൈഫിൽ. നല്ലൊരു പ്രൊഫഷനാണ്, ഞാൻ പറയാം, നല്ലൊരു പ്രൊഫഷനാണ്, നല്ല സ്കോപ്പുള്ള പ്രൊഫഷനാണ്. ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും നല്ല സ്കോപ്പുള്ള പ്രൊഫഷനാണ്. ഓക്കെ, ചില ഹോസ്പിറ്റലിൽ ഒക്കെ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ എന്താ പറയുക, ജീവിക്കാൻ പഠിക്കും. ഈ ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്തതിലൂടെ ജീവിക്കാൻ പഠിക്കും. അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്താ പറയുക, ഇനിയിപ്പം എനിക്ക് ഇതിൽ പറയാനുള്ള വേറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഇപ്പം മനസ്സിലായല്ലോ എന്തുകൊണ്ട് നഴ്സിംഗ് എന്ന് പറഞ്ഞ പ്രൊഫഷൻ ചൂസ് ചെയ്തു എന്ന്. അപ്പോൾ അത് പഠിച്ചതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്ന് വെച്ചാൽ നമുക്ക് ഒറ്റയ്ക്ക് തന്നെ എന്താ പറയുക, ഫാമിലി എല്ലാം നോക്കാൻ പറ്റും. നമുക്ക് ആരെയും എന്താ പറയുക ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എന്താ പറയുക, ഒരു നല്ല നിലയിലെത്തും. അപ്പോൾ കുറേ കഷ്ടപ്പെടണം ഫ്രണ്ട്സ്. നമ്മൾ ആദ്യം തന്നെ നമുക്കിങ്ങനെ നല്ല സാലറിയോ നല്ല ജോലിയോ ഒന്നും ഉണ്ടാവത്തില്ല. പിന്നെ പിന്നെ പോകെ പോകെ നമുക്ക് എക്സ്പീരിയൻസ് ഒക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് നല്ല ജോലി കിട്ടും. പിന്നെ നമുക്ക് എന്നൊരു ധൈര്യമാണ് ഇതിന്, എന്താ പറയുക, ഈ പ്രൊഫഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്നൊരു ധൈര്യമാണ്. പിന്നെ നമുക്ക് കുറേ പേരെന്താ പറയുക, കെയർ നമ്മൾ ദിവസവും കുറേ പേരുടെ ജീവിതം കാണും. അപ്പോൾ നമുക്ക് കുറച്ച് അതൊക്കെ ഒരു പാഠങ്ങളാണ് കേട്ടോ. കുറേ പേരുടെ നമ്മളെ പേഷ്യൻസുമായിട്ടാണ് ഡീൽ ചെയ്യുന്നത്. അപ്പോൾ പേ പേഷ്യൻസിനെ കാണുമ്പോൾ തന്നെ അയ്യോ അവരെ വിഷമങ്ങളും സങ്കടങ്ങളും അതും ഇതൊക്കെ കണ്ട് നമ്മളെന്താ പറയുക, നമ്മൾ നല്ല സ്ട്രോങ് ആവും. നമ്മൾ ശരിക്കും പറയണം, നമ്മളെ മൈൻഡ് നല്ല സ്ട്രോങ് ആവും. അപ്പം ഞാൻ മുമ്പ് എന്ന് വെച്ചാൽ ഒന്ന് തൊട്ടാ കരയുന്ന അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് പേടിപ്പിച്ചാൽ കരയുന്ന ടൈപ്പായിരുന്നു. ഇത്രയും എനിക്ക് ധൈര്യം സംഭവമൊക്കെ കിട്ടിയത് ഈ ഒരു പ്രൊഫഷൻ പഠിച്ചത് കൊണ്ടാണ്. ഓക്കെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇനി മൂന്നാമത് പറയുന്ന കാര്യം, ഇനി എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ഈ പ്രൊഫഷൻ എടുത്തത് കൊണ്ട് നല്ലതാണോ ചേച്ചി എന്ന് ചോദിക്കാറുണ്ട്. ചോദിച്ച പിള്ളേരോടാണ്. ഓക്കെ, നിങ്ങൾ പഠിക്കുക, പഠിച്ചിട്ട് ഇറങ്ങുക. പഠിക്കുമ്പോൾ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാകും, പഠിച്ചിറങ്ങിയാലും ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ കുറച്ച് കാലം കഴിഞ്ഞാൽ നിങ്ങൾ പറയും നിങ്ങൾ ലൈഫിലെടുത്ത ഏറ്റവും നല്ല ബെസ്റ്റ് ഡിസിഷനാണ് നഴ്സിംഗ് എടുത്തതെന്ന്. അത്രേ എനിക്ക് പറയാനുള്ളൂ. കഷ്ടപ്പെട്ടാൽ മാത്രമേ ഏതെങ്കിലും ഒരു പൊസിഷനിൽ എത്താൻ പറ്റൂ. ഓക്കെ, അത്രയൊക്കെ തന്നെയുള്ളൂ ഈ ഒരു വീഡിയോയിൽ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോ ആയിട്ട് ചെയ്യണം, എന്തെങ്കിലും സംശയ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ, ഞാൻ എന്തായാലും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇത്രയൊക്കെയാണ് എന്നോട് കുറച്ച് പേര് ചോദിച്ചതിനുള്ള ഉത്തരങ്ങൾ. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നിങ്ങൾ കുറച്ച് പേരിങ്ങനെ എന്താ പറയുക മോശമായിട്ട് ഇങ്ങനെ പറഞ്ഞായിരുന്നു ഈ പ്രൊഫഷൻ എടുക്കുന്ന സമയത്ത്, അയ്യോ ഇതിന് പോ അതിന് പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, വേണ്ട മോളെ, അതിന് പോയാൽ ജയിക്കാനൊക്കെ കഷ്ടപ്പാടായിരിക്കും, എന്താ പറയുക പരീക്ഷയ്ക്കൊക്കെ ഭയങ്കര ടഫായിരിക്കും, കിട്ടണമെന്നില്ല, അങ്ങനെ ഇങ്ങനെ കുറച്ച് പേര് ഡീമോട്ടിവേറ്റ് ചെയ്തായിരുന്നു റെയറായിട്ട് റെയറായിട്ട്. പക്ഷേ അന്ന് അവരെ വാക്ക് കേൾക്കാതെ നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് മുമ്പിൽ വേണ്ടി പ്രയത്നിച്ചു. അങ്ങനെ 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 റെഡിയായി. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് എന്താണോ ശരി അത് ചെയ്യുക. ഓക്കെ, മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നിൽക്കരുത്. അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.